ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വിഷു ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കൂടാം. അപ്പോൾ തലേന്ന് രാത്രി നമ്മൾ പൂക്കുറ്റിയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അധികം പടക്കവും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെളുപ്പിന് നമ്മൾ കണിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മായി നന്നായിട്ട് ഒരുക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അമ്മായി എപ്പോഴും നിറയെ നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മേലെ ടെറസിന് മേലെ പോയിട്ട് നമ്മളിങ്ങനെ ഇതൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അധികം മേടിക്കണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി പേടിയാണ് കേട്ടോ അത്, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട്. പിന്നെ കൈനീട്ടമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ ഞാൻ റെഡിയാവാണ് കേട്ടോ. കാരണം അവർ രണ്ടുപേരും നേരത്തെ റെഡിയാക്കി ഏട്ടൻ കൊണ്ടുപോയി. അപ്പോൾ അവരെ കാണിച്ചിട്ട് പിന്നെ വന്നിട്ടാണ് കേട്ടോ എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. കാരണം ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടൈമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ ഒരുങ്ങണം കേട്ടോ. അപ്പോൾ വിഷു അല്ലേ, ഒന്ന് കുറച്ച് മേക്കപ്പൊക്കെ ആവാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെൻസിലുണ്ടല്ലോ, ഞാൻ കൂർമ്മിച്ചിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാനപ്പോൾ ആ ടൈം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ജസ്റ്റ് ഉള്ളതും കൊണ്ട് തന്നെ ജസ്റ്റ് ടച്ച് ചെയ്ത് വിടുകയേ ചെയ്തുള്ളൂ കേട്ടോ. ഈ കോമ്പാക്ട് പൗഡറൊക്കെ ആണെങ്കിലും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ സാധാരണ ഒരു പൊട്ട് കുത്തിയിട്ട് അങ്ങനെ ഇരിക്കുകയേ ചെയ്യാറുള്ളൂ. കാരണം എവിടെയും പോകുന്നില്ല, വീട്ടിൽ തന്നെയല്ലേ. രോഹിത്തിനെ അംഗൻവാടിയിൽ വിടാൻ വേണ്ടി മാത്രമേ പോറുള്ളൂ ഞാൻ. അതുകൊണ്ട് തന്നെ പൗഡർ യൂസ് ചെയ്യാറില്ല കേട്ടോ. അതാണ് ഞാൻ പൗഡർ ഇടണേക്കാളും മുന്നേ ഫസ്റ്റ് പൊട്ടൊക്കെ കുത്തി കഴിഞ്ഞത് കേട്ടോ. പിന്നെ ഈ കോമ്പാക്ട് പൗഡറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജിത്തിൻ്റെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ആ സമയത്ത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ കോമ്പാക്ട് പൗഡർ ഇടുമ്പോൾ തന്നെ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും കേട്ടോ ഫേസിൽ. ഈ ലിപ്സ്റ്റിക് ആയാലും ഞാൻ നേരിട്ടാണ്ട് ലിപ്സിൽ യൂസ് ചെയ്യില്ല. കാരണം അവർക്ക് യൂസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ടു, അത്രേനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണ് എഴുതാൻ ഇരിക്കണ കാര്യമാണ് കേട്ടോ എനിക്ക് ഇച്ചിരി ഇത്. കാരണം എനിക്കിഷ്ടമാണ്, പക്ഷേ എന്നും ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ എഴുതുന്ന സമയത്ത് എനിക്ക് ഇക്ലിയാണോ പോലെ കുറച്ച് എരിവ് വരുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. ഹിമാലയയുടെ ഐ സ്റ്റിക്കാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ, നല്ല ഒരു ഐ സ്റ്റിക്കാണ്. പിന്നെ ഞാൻ കമ്മൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ജുമുക്കാസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ വേറെ എടുത്തതൊരു കല്ലൊക്കെ വെച്ചിട്ടുള്ളതായിരുന്നു. അതിനേക്കാളും നല്ലത് വൈറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതന്നെ ഇട്ട് റെഡിയായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെറ്റിൻ്റെ അവിടുത്തെ സൈഡിലെ പൗഡറൊക്കെ ഞാൻ തൂത്ത് റെഡിയാക്കി. പിന്നെ ഒരു വള എടുത്തിട്ടു കേട്ടോ. ഈ സിമ്പിളായിട്ടൊരു വളയിട്ട് കൈ ഒഴിഞ്ഞ് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. പിന്നെ വാച്ച് കെട്ടാമെന്ന് വിചാരിച്ചപ്പോൾ വാച്ചൊക്കെ എടുത്തു കെട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ കെട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പൊക്കെ പൊട്ടി കിടക്കുകയാണ് കേട്ടോ. അതൊന്നൊരു സ്ക്രഞ്ചീസ് എടുത്തിട്ട് ഞാൻ ഇട്ടു, മുടി സെറ്റ് ചെയ്തു. പിന്നെ അമ്പലത്തിൽ പോയി വന്നു. അവിടെ നിന്ന് കൈനീട്ടം കിട്ടിയതാണ് കേട്ടോ. കൃഷ്ണൻ അമ്പലത്തിൽ നിന്ന് കിട്ടിയതായിരുന്നു.
ആ ഒരു മഞ്ഞ കാർഡിലെ കോയിൻ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ കയറി കേട്ടോ. ചോറ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിളപ്പിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേവ് നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ രാവിലെ തന്നെ അമ്മായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിക്കും കൂടി വെച്ചതായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഉപ്പേരി ആക്കണം. അപ്പോൾ ക്യാബേജ് ഞാൻ എടുത്തിട്ടുണ്ട്, മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചോറായിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ക്യാബേജ് തോരനും പിന്നെ ഇവിടെ അങ്ങനെ സദ്യവട്ടങ്ങളൊന്നും ഒരുക്കാറില്ല വിഷുവിന്. വളരെ ലളിതമായിട്ടുള്ളൊരു ആഘോഷമാണ് കേട്ടോ വിഷുവിന്. ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ കൈനീട്ടം, കണി കാണുക, കൈനീട്ടം മേടിക്കുക, പടക്കം പൊട്ടിക്കുക, കമ്പിത്തിരി കത്തിക്കുക, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ക്യാബേജ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തോരനുണ്ടാക്കുക, പിന്നെ പപ്പടം കാച്ചുക, പിന്നെ ഒരു മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അത് മുളകൊക്കെ ഇട്ട് നമ്മൾ വെറുതെ ചുമ്മാ ഉപ്പും മുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇതാക്കിയെടുക്കില്ലേ, മിക്സ് ചെയ്തെടുക്കില്ലേ, അതേപോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ചോറായി കഴിഞ്ഞ് ഞാൻ ഊറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഉള്ളത് വളരെ കമ്മിയാണ് കേട്ടോ. സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ അന്നത്തെ വീഡിയോ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചതൊന്നും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ വിഷുവിന് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത്. ഫുഡ് കഴിക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ക്യാബേജൊക്കെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കഴുകി വാരിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിയും പച്ചമുളകും ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ താളിച്ച് കൊട്ടാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പച്ചരിയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ കുത്താളി വന്നിട്ട് നമ്മൾ ഈ അരിയിൽ വരുമല്ലോ, അതില്ലാതിരിക്കാൻ രണ്ട് ടിപ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് വെക്കുക, പിന്നെ കറിവേപ്പില ഇട്ട് വെക്കുക, അതിനോടൊപ്പം തന്നെ നമുക്ക് കുരുമുളക് ഇട്ട് വെക്കാം കേട്ടോ അരിയിൽ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ട് വെക്കാം. പിന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ അതിൽ ഇട്ട് വെച്ചാലും ഈ സാധനം വരില്ല കേട്ടോ, കുത്താളി പോലത്തെ ഈ ചെള്ള് പോലത്തെ സാധനം വരില്ല കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ ആയതിന് ശേഷം പിന്നെ പപ്പടം കാച്ചാൻ പോവാണ് കേട്ടോ. പപ്പടം ഇതിലെ പൊടിയുണ്ടല്ലോ, അത് തട്ടി തട്ടി കളഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു ഒരു ഈ വെളിച്ചെണ്ണയിൽ നമ്മളിട്ട് വറുത്ത് കോരുമ്പോൾ അതിലിങ്ങനെ കിടക്കും പൊടികളല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ തട്ടി തട്ടി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിന്നാണ് കേട്ടോ, തുള വീണ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ കയറി പോകുന്നതെന്ന് വെച്ചാൽ സൈഡിൽ സൈ കത്തിയുടെ സൈഡും കൊണ്ടാണ് ഞാനിങ്ങനെ മറിച്ച് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് ഈ പപ്പടം കാച്ചി കഴിഞ്ഞിട്ട് വേണം, പപ്പടത്തിൻ്റെ ആൾ രോഹിത്താണ് കേട്ടോ. പപ്പടം കാച്ചിട്ട് വേണം പിന്നെ മാങ്ങ റെഡിയാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല വീഡിയോ, ഭക്ഷണം കഴിക്കുന്നതൊന്നുമില്ല. അപ്പോൾ ഈ മാങ്ങ കഴുകണ വരെ ആയിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വിഷു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.